പച്ചക്കറി കൃഷിയിലൂടെ കോടിപതിയായി ശിവദാസൻ. 8 മാസം കൊണ്ട് 18 ഏക്കറിൽ നിന്നും 1 കോടിയിൽ പരം രൂപയുടെ പച്ചക്കറി വിറ്റുവരവ്. ഇത് അയൽ സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലുമെന്ന് കരുതിയാൽ തെറ്റി. നമ്മുടെ സ്വന്തം കേരളത്തിന്റെ പച്ചക്കറി ഗ്രാമമായ പാലക്കാട് എലവഞ്ചേരിയിൽ ശിവദാസൻ എന്ന കർഷകൻ പച്ചക്കറി കൃഷിയിലൂടെ കൈവരിച്ച സുവർണ നേട്ടമാണിത്. എലവഞ്ചേരി സ്വാശ്രയ കർഷക സമിതി അംഗമായ ശിവദാസന്റെ ഈ നേട്ടം സംസ്ഥാനത്തെ VFPCK വിപണികളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ്. ഒരു കർഷകന് ഉത്പന്ന വിലയായി ഇത്ര വലിയൊരു തുക ഒരു സാമ്പത്തിക വർഷം കൈമാറിയത് കണക്കുകൾ സഹിതമാണ് VFPCK വ്യക്തമാക്കുന്നത്.
കർഷക സമിതി എലവഞ്ചേരിയിൽ 98 മുതൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ടണ്ണേജും ടേൺ ഓവറും ഉണ്ടായിരിക്കുന്നത്. 5604 ടൺ സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ 15 കോടി 81 ലക്ഷം രൂപയ്ക്കാണ് നാളിതുവരെ വിറ്റുവരവുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കർഷക സമിതിയുടെ അഭിമാനമായിട്ട് ആർ ശിവദാസ് ഈ വർഷം ആദ്യമായിട്ട് 1 കോടി തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 385 ടൺ ഉൽപ്പന്നങ്ങൾ 1,11,63,000 രൂപയ്ക്ക് ആൾ സമിതിയിൽ കൂടെ ഇപ്പോൾ ഈ വർഷം വിപണനം നടത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും പടവലം, പാവൽ, പയറ്, ഇതിന് പുറമെ കുമ്പളം, തേങ്ങ, മത്തൻ, പീച്ചിൽ എല്ലാം തന്നെ സമിതിയിലൂടെ വരുന്ന ഉൽപ്പന്ന വിപണനം നടത്തുന്നുണ്ട്. സമിതിയിൽ പാവലിന്റെ ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള മായ 180 ടൺ 62.5 ലക്ഷം രൂപയ്ക്കും, നാടൻ വെറൈറ്റി ആയിട്ടുള്ള പ്രീതി 54 ടൺ 20 ലക്ഷം രൂപയ്ക്കും, വൈറ്റ് ആൻഡ് ഷോർട്ട് എന്ന് പറയുന്ന പടവലം ഹൈബ്രിഡ് വെറൈറ്റി 110 ടൺ 19.5 ലക്ഷം രൂപയ്ക്കും പ്രധാനമായിട്ടും വിപണനം നടത്തിയിട്ടുണ്ട്. ഇതിന് പുറമെ വള്ളിപ്പയർ 13 ടൺ, അത് 5.5 ലക്ഷം രൂപയോളം വരുന്നുണ്ട്. പിന്നെ കുമ്പളം 10 ടൺ 1 ലക്ഷം രൂപയ്ക്ക് മീതെ ചെയ്തിട്ടുണ്ട്. പിന്നെ തേങ്ങ പീച്ചിൽ 2 ടൺ 67,000 രൂപ, മത്തൻ 13 ടൺ 47,000 രൂപ, അങ്ങനെ ആകെ 1 കോടി 11 ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഈ വർഷം പുള്ളിയുടേതായിട്ട് ഇതിൽ അദ്ദേഹത്തിന്റേതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. സമിതി തൊട്ട് പിന്നാലെ തന്നെ ഏകദേശം 8ഓളം കർഷകർ, ഒരു 3 പേര് 1 കോടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ 50 ലക്ഷത്തിന്റെ മുകളിൽ ചെയ്യുന്ന ഒരു 8-10ഓളം കർഷകർ സമിതിയിലുണ്ട്.
നെല്ലിയാമ്പതി മലനിരകളുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന എലവഞ്ചേരി ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ നാടൻ പച്ചക്കറി ഉത്പാദന മേഖലയാണ്.
VFPCK സ്വാശ്രയ കർഷക സമിതിയിലെ കർഷക കുടുംബങ്ങൾ കഴിഞ്ഞ 15 വർഷത്തോളം മണ്ണിൽ എല്ലുമുറിയെ പണിയെടുത്താണ് എലവഞ്ചേരിക്ക് പച്ചക്കറി കൃഷിയിൽ പേരും പെരുമയും നേടിക്കൊടുത്തത്. 5604 ടൺ പച്ചക്കറിയുടെ വിറ്റുവരവിലൂടെ 15 കോടി 81 ലക്ഷം രൂപയുടെ മികച്ച ടേണോവറാണ് എലവഞ്ചേരി സ്വാശ്രയ കർഷക വിപണി ഈ വർഷം കൈവരിച്ചത്. മണ്ണൊരുക്കം മുതൽ വിപണനം വരെ കർഷകർ തമ്മിലുള്ള ഒത്തൊരുമയാണ് എലവഞ്ചേരിയുടെ വിജയം. പരമ്പരാഗത കാർഷിക പരിശീലനങ്ങൾക്കൊപ്പം കാർഷിക മേഖലയിലെ ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാനും താൽപ്പര്യമെടുക്കുന്നു. കൃത്യതാ കൃഷി പിന്തുടരുന്നതിനാൽ ജലസേചനത്തിനും വളപ്രയോഗത്തിനുമുള്ള ഭീമമായ ചെലവ് കുറയ്ക്കാൻ കഴിയുന്നു.
എനിക്ക് കഴിഞ്ഞ സീസണിൽ ലാഭകരമായിട്ടും അല്ലെങ്കിൽ തുടർന്നുള്ള ലാഭങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്നാമത് ഈ കൃഷി ലാഭം ആക്കാമെന്നുള്ളതിന്റെ ലക്ഷ്യം ഒന്ന് പെർമനൻറ്റ് പന്തൽ തന്നെയാണ്. രണ്ട്, നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് നമ്മൾ രണ്ടാമതായി നമുക്ക് വരുന്നത്. ജലസേചനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കോരി നനയ്ക്കുന്ന കാര്യമില്ല. ഡ്രിപ്പിലൂടെ നമുക്ക് കാര്യങ്ങൾ ജലസേചനം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വളങ്ങൾ ചെടിയിലേക്ക് ഒലിച്ചു പോകാതിരിക്കാൻ നമ്മൾ മൾച്ചിങ് ഷീറ്റ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഹൈടെക് സംവിധാനത്തിലുള്ള കൃഷി രീതിയാണ് നമ്മൾക്ക് ഈ ഇതിലേക്ക് ഈ ഒരു കോടിയിലേക്ക് നയിക്കാനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ.
പാവൽ, പടവലം, വള്ളിപ്പയർ, കുമ്പളം, പീച്ചിൽ, മത്തൻ തുടങ്ങി എല്ലാ പച്ചക്കറികളും എലവഞ്ചേരിയിൽ കൃഷി ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫസ്റ്റ് ക്രോപ്പ് നമ്മൾ 14 ഏക്കർ സ്ഥലത്ത് നമ്മൾ ഫസ്റ്റ് ക്രോപ്പ് പാവൽ ചെയ്തു. 3 ഏക്കർ സ്ഥലത്ത് നമ്മൾ പടവലം ചെയ്തിരുന്നു. നമ്മൾ 2 ഏക്കർ സ്ഥലത്ത് പയർ ചെയ്തിരുന്നു. പിന്നെ കുമ്പളം, മത്തൻ, വെള്ളരിയൊക്കെ നമ്മൾ ഇതിന്റെ ഔട്ടർ ലൈനിലും അതുപോലെ തന്നെ നമ്മൾ തനിയായിട്ട് കൃഷി ചെയ്ത് കുറച്ച് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇതിന്റെ ഈ പന്തൽ കുറപ്പിന്റെ ഇടവിളയായിട്ട് ഔട്ടറിൽ നമ്മൾ കൃഷി ചെയ്തിട്ടാണ് ഈ കുമ്പളവും മത്തനൊക്കെ നമ്മൾ കൃഷി ചെയ്ത് പോകുന്നത്, ഫലം വെച്ച് പോകുന്നത്. നമ്മൾ പാവലാണ് നമ്മുടെ മേജർ ക്രോപ്പ്. ഏറ്റവും കൂടുതൽ പാവൽ കൃഷിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മലയാളികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു ഭക്ഷ്യ സാധനം പാവലാണ്. ആ പാവൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ സീസൺ എന്ന് പറഞ്ഞാൽ മെയ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നമ്മൾ വിത്ത് ഇവിടെ ഇടുന്നത്. ആ വിഷയ ബന്ധം ആ മാർച്ച് ഏപ്രിൽ ഇടുമ്പോൾ നമ്മൾ ഓണക്കാലത്തോടു കൂടി നമ്മുടെ സീസൺ അവസാനിക്കും.
ജൂൺ, ജൂലൈ മാസങ്ങളാണ് ഇവർക്ക് ഏറ്റവും ലാഭകരമായ സീസൺ.
ഈ ജൂൺ ജൂലൈ സീസൺ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ജൂൺ ജൂലൈ നമ്മൾ ട്രോളിങ് നിരോധനവുമായി ബന്ധപ്പെട്ട് നമ്മൾ 45 ദിവസക്കാലം നമുക്ക് ട്രോളിങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആ എല്ലാ സീസണിലും പാവയ്ക്ക് പൊതുവേ ഡിമാൻഡ് ആണെങ്കിൽ പോലും ഈ ഒരു 1.5 മാസം 2 മാസക്കാലം സ്വാഭാവികമായിട്ടും നമുക്ക് ട്രോളിങ്ങുള്ള കാരണം കൊണ്ട് ധാരാളമായിട്ട് പാവൽ കൃഷി കേരളത്തിൽ പാവൽ ആവശ്യമാണ്. അപ്പോൾ ആ സീസണാണ് ഏറ്റവും കൂടുതൽ, ജൂൺ ജൂലൈ സീസണാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. പിന്നെ അത് കഴിഞ്ഞാൽ ആ ട്രോളിങ് കഴിയുന്നതോടുകൂടി തന്നെ നമുക്ക് അത്തം ഓണം ഒക്കെ എത്തി. അപ്പോൾ ആ ഒരു മേജർ നമുക്ക് ഒരു ജൂൺ മുതൽ നമുക്ക് ഓഗസ്റ്റ് വരെയാണ് നമ്മുടെ പ്രധാന സീസൺ. അത് വളരെയേറെ കേരളത്തിലെ കൃഷിക്കാർക്ക് വളരെയേറെ ഗുണകരം കിട്ടിയിട്ടുണ്ട്.
പച്ചക്കറികൾ പടർത്താനായി സ്ഥിരമായ പന്തലുകളൊരുക്കുന്നു.
പച്ചക്കറി കൃഷി ലാഭകരമാക്കാൻ 10 അടി ഉയരമുള്ള കോൺക്രീറ്റ് പോസ്റ്റുകളും തേക്കിൻ കഴകളും പന്തൽ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു.
അപ്പോൾ നമ്മൾ ലീസ് സ്ഥലത്ത് പോലും നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റുകളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടത്. ആദ്യം നല്ലൊരു പൈസ ചിലവ് വരുന്നുണ്ടെങ്കിലും പിന്നീട് നമുക്ക് 2-3 വർഷം കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു മെച്ചമായ രീതിയിലേക്ക് നമുക്ക് കിട്ടും.
ജലലഭ്യത കുറഞ്ഞ പ്രദേശമായതിനാൽ ബോർവെൽ മുഖേനയാണ് ജലസേചനം. കാർഷിക ആവശ്യത്തിനുള്ള സൗജന്യ വൈദ്യുതിയും കൃഷിഭവൻ മുഖേന ലഭ്യമാക്കി.
വരുന്ന സമയത്ത് നമുക്ക് ഒരു ബോർവെൽ മാത്രമേ ഇതിൻ്റെ ഉടമ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് അത് ഇലക്ട്രിസിറ്റിയായി ബന്ധപ്പെട്ട് നമ്മൾ ബന്ധപ്പെടുകയും കണക്ഷൻ നമുക്ക് തരാമെന്ന് പറയും. അപ്പോൾ കൃഷിഭവൻ്റെ സപ്പോർട്ടുകൾ വേണം പെട്ടെന്ന് പറയും. നമ്മൾ കൃഷി ഭവനെ അറിയിക്കുകയും മേഡമൊക്കെ വളരെയേറെ ശ്രീജ മേഡം പെട്ടെന്ന് സ്ഥലത്ത് വരികയും നമുക്ക് വേണ്ട സപ്പോർട്ടുകൾ ചെയ്തു തരികയും ആ 2 പ്രാവശ്യം വന്ന് അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് ഫ്രീ ആക്കുന്ന രീതിയിലും എല്ലാ കാര്യങ്ങളിലേക്കും 2 പ്രാവശ്യം ബില്ലടച്ച ശേഷം വളരെയേറെ സൗകര്യപ്രദമായ രീതിയിൽ എലവഞ്ചേരി കൃഷിഭവൻ്റെ കൃഷി ഓഫീസർമാരും അതുപോലെ തന്നെ ശ്രീജ മേഡം പ്രത്യേകിച്ച് മുൻകൈ എടുത്ത് തന്നിട്ടുണ്ട്. വളരെയേറെ അഭിനന്ദനങ്ങളുണ്ട്. അത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തതിന് വളരെയേറെ സന്തോഷം.
കുറഞ്ഞ ജലസേചനത്തിൽ എങ്ങനെ കൃഷി ചെയ്യാമെന്ന് മഹാരാഷ്ട്രയിലെ ധർമ്മഗിരി, കൃഷ്ണഗിരി പ്രദേശങ്ങൾ സന്ദർശിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരം പരിശീലനങ്ങളും പച്ചക്കറി കൃഷി ലാഭകരമാക്കാൻ സഹായകരമായെന്ന് ശിവദാസൻ സാക്ഷ്യപ്പെടുത്തുന്നു.
നമുക്ക് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് ആത്മയുടെ ഭാഗമായി ബന്ധപ്പെട്ട് നമുക്ക് പൂനെയിലേക്കൊരു ഒരു ടൂർ വിസിറ്റിംഗ് നമുക്ക് ഏകദേശം ഒരു 15 വർഷം മുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെക്കുറിച്ചും ഈ ട്രിപ്പിനെ കുറിച്ചും അതുപോലെ പശു വളർത്തലിനെ കുറിച്ചും ശരത് പവാറിനെ പോലെയുള്ള ആളുകളുടെ പശു ഫാം നമുക്ക് കാണാനൊക്കെ ഇടയായിട്ടുണ്ട്. അത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സഹായത്തോടെ ഒരാഴ്ചത്തെ കാലത്തെ ഒരു വിസിറ്റായിരുന്നു. അവിടെയും ട്രിപ്പിനെ കുറിച്ചും അതുപോലെ തന്നെ പെർമനൻറ്റ് പന്തലിനെ കുറിച്ചും പശു ഫാമിനെ കുറിച്ചുമൊക്കെ നമുക്കൊരു ബോധവൽക്കരണ ക്ലാസ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ നമുക്ക് VPCയുടെയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാ സഹായങ്ങളും എലവഞ്ചേരിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ക്ലസ്റ്ററിൻ്റെ സഹായങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ ട്രിപ്പിൻ്റെ ചെറിയ രീതിയിലുള്ള സഹായം VAPCക്കൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പോഴും കുറച്ച് കൃഷിക്കാരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല, വരുന്നതാണ് പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട് എല്ലാം. അങ്ങനെ സമ്മിശ്രമായിട്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് VAPCയുടെ നല്ല ഒരു കരുതൽ സ്വാഭാവികമായിട്ടും കൃഷിക്കാരുടെ ഇടയിൽ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്.
പച്ചക്കറി കൃഷിക്ക് വിത്തുനടീൽ മുതൽ വിപണനം വരെ മികച്ച സഹായമാണ് കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്നത്.
നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരം നമ്മുടെ എ ഗ്രേഡ് ക്ലസ്റ്ററിൽ ഉൾപ്പെട്ട കർഷകനാണ് അദ്ദേഹം. നമ്മുടെ എല്ലാ പദ്ധതികളിലും, കൃഷി വകുപ്പിൻ്റെ എല്ലാ പദ്ധതികളിലും ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതുപോലെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും നല്ല ആക്റ്റീവായ ഒരു കർഷകനാണ് ശിവദാസൻ അവർകൾ. ഇത് നമ്മുടെ ബ്ലോക്കിനും നമ്മുടെ പഞ്ചായത്തിനും അതുപോലെ എല്ലാവർക്കും ഒരു മാതൃകയാകേണ്ട കർഷകനാണ്.
ഇങ്ങനെ കേരളത്തിലെ ഏത് ഗ്രാമത്തിലും പരീക്ഷിക്കാവുന്ന എലവഞ്ചേരി മോഡൽ വാണിജ്യാടിസ്ഥാനത്തിൽ കർഷക ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് കേരളത്തിലെവിടെയും മാതൃകയാക്കാം.
നിരവധി പ്രതിസന്ധികൾക്കിടയിലും മണ്ണിൽ പൊന്നുവിളയിച്ച് നൂറുമേനി നേട്ടം കൊയ്തതിന്റെ നിർവൃതിയിലാണ് എലവഞ്ചേരിയിലെ കർഷകർ.